മക്കളെ, അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. First question, write the relationship between empirical formula and molecular formula. ഇത് 2023 വന്ന ക്വസ്റ്റ്യൻ മാർച്ചിൽ. രണ്ടാമത്തെ, calculate the amount of oxygen required for the complete combustion of 48 gram of methane. രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് ഇതുമായി റിലേറ്റ് ചെയ്യുന്ന ഫാക്റ്റാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ question, write the relationship between empirical formula and molecular formula. Molecular ഫോർമുലയും empirical ഫോർമുലയും തമ്മിലുള്ള റിലേഷൻ. രണ്ടാമത്തത്, 48 ഗ്രാം മീഥേൻ പൂർണ്ണമായി കത്തുമ്പോൾ, കംപ്ലീറ്റ് കമ്പക്ഷൻ, പൂർണ്ണമായി കത്തുമ്പോൾ, കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവാണ് ചോദിച്ചേക്കുന്നത്. രണ്ട് സിമ്പിൾ കാര്യങ്ങളാണ്. നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അപ്പൊ എന്താണ് മക്കളെ മോളിക്കുലാർ ഫോർമുല എന്ന് വെച്ചാൽ? ഒന്നുമില്ല, സിമ്പിൾ ആണ്. ഒരു മോളിക്യൂൾസിന്റെ അകത്ത് എത്ര ആറ്റങ്ങളുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? മോളിക്കുലാർ ഫോർമുല നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ? ഇപ്പൊ ഉദാഹരണം വാട്ടർ, വാട്ടറിന്റെ മോളിക്കുലാർ ഫോർമുല എന്താ? H2O, എല്ലാവർക്കും അറിയാം. ഇതിനകത്ത് രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, ഒരു ഓക്സിജൻ ഉണ്ട്, അല്ലേ? അതുകൂട്ട് തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് H2O2, H2O2. ഇതിൻ്റെ അകത്ത് രണ്ട് ഹൈഡ്രജൻ ഉണ്ട്, രണ്ട് ഓക്സിജൻ ഉണ്ട്. ബെൻസീൻ C6H6 അല്ലേ? 6 കാർബൺ ഉണ്ട്, 6 ഹൈഡ്രജൻ ഉണ്ട്. അങ്ങനെ ഒരു മോളിക്യൂൾസിന്റെ അകത്ത് എത്ര ആറ്റങ്ങൾ ഉണ്ടെന്ന് സൂചിപ്പിക്കാനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? മോളിക്കുലാർ ഫോർമുല ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താ മക്കളെ എംപിരിക്കൽ ഫോർമുല? ഒരു മോളിക്കുലാർ ഫോർമുലയുടെ simplest whole number ratio, simplest whole number ratio ഞാൻ പറഞ്ഞുതരാം, എക്സാമ്പിൾ വെച്ച് പറഞ്ഞുതരാം. ഉദാഹരണം, ബെൻസീന്റെ മോളിക്കുലാർ ഫോർമുല എന്താ? C6H6 അല്ലേ? ഇവിടെ എത്ര കാർബൺ ഉണ്ട്? 6. എത്ര ഹൈഡ്രജൻ ഉണ്ട്? 6. ഇവിടെ കാർബണും ഹൈഡ്രജനും തമ്മിലുള്ള അനുപാതം 6:6. ഇത് സിംപ്ലസ്റ്റ് ആക്കണ്ടേ, ചെറുതാക്കണ്ടേ? ചെറുതാക്കാൻ വേണ്ടി 6 കൊണ്ട് വെട്ടാൽ ഒരാറ് ആറ് ഒരാറ് ആറ്. അപ്പം ഇവിടെ കാർബൺ ഉണ്ട് ഒന്ന്, ഹൈഡ്രജൻ ഒന്ന്. അപ്പൊ ഇവിടെ CH ആണ് ബെൻസീന്റെ എന്ത്? Empirical formula. അടുത്തത് നമുക്കറിയാം ജലം, അല്ല ജലം വേണ്ട, ഹൈഡ്രജൻ പെറോക്സൈഡ് H2O2 അല്ലേ? ഇവിടെ ഹൈഡ്രജൻ എത്ര? 2. ഓക്സിജൻ എത്ര? 2. സിംപ്ലസ്റ്റ് ആകുമ്പോൾ 2 കൊണ്ട് വെട്ടാം, ഒരു 2 2, ഒരു 2 2 അല്ലേ? അപ്പൊ ഹൈഡ്രജൻ 1, ഓക്സിജൻ 1. അപ്പൊ HO ആണ് എന്തിന്റെ എംപിരിക്കൽ ഫോർമുല? ഹൈഡ്രജൻ പെറോക്സൈഡിന്റെ എംപിരിക്കൽ ഫോർമുല. അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കിയാൽ മക്കളെ H2O.
H2O, hydrogen 2, oxygen 1, 2:1 അല്ലേ? ഇതിനെ വെട്ടിച്ചെറുതാക്കാൻ പറ്റൂ? ഇല്ല. അതുകൊണ്ട് തന്നെ വാട്ടറിന്റെ എംപിരിക്കൽ ഫോർമുലയും മോളിക്കുലർ ഫോർമുലയും എന്താണ്? 2:1. അപ്പൊ എന്താണ് മോളിക്കുലർ ഫോർമുല, എന്താണ് എംപിരിക്കൽ ഫോർമുല എന്ന് മനസ്സിലായല്ലോ, പഠിച്ചു പൊക്കോണം. ഓക്കെ അല്ലേ? ഇനി ഇതിന്റെ റിലേഷൻ ആണ് ചോദിച്ചേക്കുന്നത്, പഠിച്ചോ. മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കുന്നതാണ് എൻ ഇൻറ്റു എംപിരിക്കൽ ഫോർമുല. ഒന്ന് പറഞ്ഞ്, മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? N into empirical formula അല്ലെ? എൻ എന്താ മക്കളെ? എൻ കണ്ടുപിടിക്കുന്ന പഠിച്ചു, molecular formula mass by empirical formula mass. എന്താ? Molecular formula mass by empirical formula mass ആണ് എൻ കണ്ടുപിടിക്കുന്നത്. ഓക്കെ അല്ലേ? ഒന്നും കൂടെ പറയാം, മോളിക്കുലർ ഫോർമുലയും എംപിരിക്കൽ ഫോർമുലയും തമ്മിലുള്ള റിലേഷൻ ആണ് molecular formula is equal to N into empirical formula. N കണ്ടുപിടിക്കുന്നത് molecular formula mass by empirical formula mass. Clear ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ചെറിയൊരു എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇതാണ് ചോദിച്ചേക്കുന്നത്. റിലേഷൻ ചോദിച്ചാൽ ഒന്നുമില്ല, ഒരു മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്. Molecular formula is equal to N into empirical formula, N is equal to molecular formula mass by empirical formula mass. നമ്മുടെ അതേ ചോദിച്ചുള്ളൂ, ഒറ്റ മാർക്കിന്റെ ക്വസ്റ്റ്യനാ. ക്ലിയർ ആണല്ലോ? അത് വെച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു തരാം, ശ്രദ്ധിക്കുക. ബെൻസീന്റെ ശ്രദ്ധിക്കുക, ബെൻസീന്റെ എംപിരിക്കൽ ഫോർമുല CH ആണ്. ബെൻസീന്റെ മോളിക്കുലർ ഫോർമുല മാസ് 78 ആണെങ്കിൽ മോളിക്കുലർ ഫോർമുല കണ്ടെത്തണം. ഒന്നും കൂടെ പറയാം, ബെൻസീന്റെ എംപിരിക്കൽ ഫോർമുല CH ആണ്. മോളിക്കുലർ ഫോർമുല മാസ് 78 ആണെങ്കിൽ മോളിക്കുലർ ഫോർമുല എന്ത് ചെയ്യണം? കണ്ടെത്തണോടെ. ഓക്കെ അല്ലേ? അപ്പൊ നോക്കണേ, മോളിക്കുലർ ഫോർമുല കണ്ടെത്തുന്ന എങ്ങനെയാ? N into molecular formula is equal to പറഞ്ഞു എൻ ഇൻറ്റു എംപിരിക്കൽ ഫോർമുല അല്ലേ? എൻ കണ്ടെത്തണ്ടേ? എൻ കണ്ടെത്തുന്നത് എങ്ങനെയാ മക്കളെ? ഞാൻ പറഞ്ഞു എൻ കണ്ടെത്തുന്നത് എങ്ങനെയാ? എൻ കണ്ടെത്തുന്നത് എങ്ങനെയാ? Molecular formula mass by empirical formula mass. Molecular formula mass നമ്മുടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട്, 78 എന്ന് കൊടുത്തിട്ടുണ്ട്. എംപിരിക്കൽ ഫോർമുല മാസ് നമുക്ക് കണ്ടെത്തണം. ഇവിടെ എംപിരിക്കൽ ഫോർമുല CH എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്, CH എന്ന് വ്യക്തമായി ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കാർബണിന്റെ മാസ് എത്ര മക്കളെ? 1. ഹൈഡ്രജന്റെ മാസ് എത്ര? കാർബണിന്റെ മാസ് 12, ഹൈഡ്രജന്റെ മാസ് എത്ര? 1.
അല്ലെ? ഇവിടെ കാർബൺ എത്ര ഉണ്ട്? ഒരെണ്ണമല്ലേ? അപ്പൊ ഒന്ന് ഇൻറ്റു എന്താ? 12. പ്ലസ് ഹൈഡ്രജന്റെ മാസ് ഒന്നാണ്, ഹൈഡ്രജൻ എണ്ണം ഒന്നാണ്. അപ്പൊ 12 പ്ലസ് 1 13 കിട്ടും എംപിരിക്കൽ ഫോർമുല മാസ്. ഇനി നമുക്ക് ഈക്വേഷൻ ഇട്ട് കൊടുക്കാം. എൻ കണ്ടുപിടിക്കുന്ന എങ്ങനെയാ മക്കളെ പറ? മോളിക്കുലർ ഫോർമുല മാസ് എത്ര? 78 ബൈ എംപിരിക്കൽ ഫോർമുല മാസ് 13. നമ്മുടെ ആൻസർ ഒരേ പൊളിക്ക് ആറെന്ന് കിട്ടും. നോക്കിയാൽ മതി. ഇനി മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? N into empirical formula. N ആറാണ്, എംപിരിക്കൽ ഫോർമുല CH ആണ്. നമ്മുടെ ആൻസർ C6H6. മനസ്സിലായപ്പോ ഒന്നും കൂടെ പറയാം, മോളിക്കുലർ ഫോർമുല കണ്ടെത്തുന്നത് എൻ ഇൻറ്റു എംപിരിക്കൽ ഫോർമുലയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം, പഠിച്ചോ മക്കളെ. A compound containing 4.07% hydrogen, okay അല്ലേ, 24.27% carbon and 71.65% chlorine. Its molecular mass is 98.96. What are the empirical and molecular formula? ഇവിടെ എംപിരിക്കൽ ഫോർമുലയും കണ്ടുപിടിക്കണം, മോളിക്കുലർ ഫോർമുലയും കണ്ടുപിടിക്കണം. മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കുന്നത് എൻ ഇൻറ്റു എംപിരിക്കൽ ഫോർമുലയാണ്. എംപിരിക്കൽ ഫോർമുല ഒന്നാ സുഖമായിരുന്നു, എൻ കണ്ടുപിടിച്ചാൽ മതി. Molecular formula mass by empirical formula mass. പക്ഷെ ഇവിടെ എംപിരിക്കൽ ഫോർമുല തന്നിട്ടില്ല, അതും തന്നിട്ടുണ്ട്, അതും കണ്ടുപിടിക്കണം. പക്ഷെ നമുക്ക് ക്ലൂ ആയിട്ട് നാല് എലമെന്റ് ചേർന്ന കോമ്പൗണ്ടാ, കാർബൺ, ഹൈഡ്രജൻ, ക്ലോറിൻ. അങ്ങനെയാണെങ്കിൽ അതിന്റെ പെർസെൻറ്റേജും തന്നിട്ടുണ്ട്. അതിന്റെ എന്ത് കണ്ടുപിടിക്കണം? എംപിരിക്കൽ ഫോർമുല ആദ്യം കണ്ടുപിടിക്കണം, പിന്നെ എൻ കണ്ടുപിടിക്കണം, പിന്നെ മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കണം. നമുക്ക് നോക്കാം. ഇപ്പൊ ഏതൊക്കെയാണ് ഒന്നാമത്തത്? ദേ പഠിച്ച ഒന്നാമത്തത് കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ക്ലോറിൻ ഉണ്ട്. മൂന്ന് എലമെന്റ് ചേർന്ന കോമ്പൗണ്ട് ആണ് എന്ന് പറയുന്നുണ്ട്. ദേ കാർബണിന്റെ മാസ് എത്ര? 12. ഹൈഡ്രജന്റെ മാസ് എത്ര? 1. ക്ലോറിന്റെ മാസ് എത്ര? 35, 5.5. ഇതെല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ മക്കൾക്കും അറിയാം. ഇനി നിങ്ങളൊന്ന് പറഞ്ഞേ മക്കളെ, കാർബണിന്റെ പെർസെൻറ്റേജ് ക്വസ്റ്റിന് കൊടുത്തിട്ടുണ്ട് 24.27. ഹൈഡ്രജന്റെയും കൊടുത്തിട്ടുണ്ട് 4.07 അല്ലേ? ക്ലോറിന്റെയും കൊടുത്തിട്ടുണ്ട് 71.65. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെ മാസ് മാത്രം സെപ്പറേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക.
അങ്ങനെയാണ് ഇനി ചെയ്യേണ്ടത്, പെർസെൻറ്റേജിനെ അറ്റോമിക മാസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓരോന്നിന്റെയും പെർസെൻറ്റേജിനെ അറ്റോമിക മാസ് കൊണ്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ആദ്യം കാർബണിന്റെ പെർസെൻറ്റേജ് 24.27, മാസ് 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏകദേശം 2.02 എന്ന് കിട്ടും ഏകദേശം. ഇനി ഹൈഡ്രജന്റെ പെർസെൻറ്റേജ് 4.07. ഇതിനെ ഹൈഡ്രജന്റെ മാസായ 1 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 4.07. ക്ലോറിന്റെ മാസ് 35.5 ആണ്. അത് ക്ലോറിന്റെ പെർസെൻറ്റേജ് എത്ര മക്കളെ? 71.65-നെ 35.5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഏകദേശം 2.02 എന്ന് കിട്ടും. ഇനി ചെയ്യേണ്ടത് 4 അല്ലെങ്കിൽ ഈ മൂന്നെണ്ണം ഡിവൈഡ് ചെയ്ത് കിട്ടിയ സംഖ്യ ഏതൊക്കെയാ? 2.02, 4.07, 2.02. ഇനി ചെയ്യേണ്ടത് എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡിവൈഡ് ചെയ്ത് കിട്ടിയ ഏറ്റവും ചെറിയ സംഖ്യ ഉണ്ടോ? ഏതാ ഏറ്റവും ചെറിയ സംഖ്യ? 2.02 ആ. അതുകൊണ്ട് മൊത്തത്തിന് ആ മൂന്ന് സംഖ്യയും എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അപ്പൊ എന്താണ്? 2.02 by 2.02 ഏകദേശം 1 കിട്ടും അല്ലേ? അടുത്ത എന്താ? 4.07 by 2.02 ഏകദേശം 2 കിട്ടും. 2.02 by 2.02 ഏകദേശം 1 കിട്ടും. സിമ്പിളാ. എന്ന് വെച്ചാൽ ഇവിടെ കാർബൺ 1, ഹൈഡ്രജൻ 2, ക്ലോറിൻ 1. എന്ന് വെച്ചാൽ C 1 ആണ്, ഹൈഡ്രജൻ 2 ആണ്, ക്ലോറിൻ 1 ആണ്. CH2Cl. ഇതാണ് ഈ കോമ്പൗണ്ടിന്റെ എന്ത്? എംപിരിക്കൽ ഫോർമുല അല്ലേ? ക്ലിയർ ആണോ? ഇനി എന്ത് കണ്ടുപിടിക്കണം? Molecular formula. Empirical formula എത്ര ഏതാ മക്കളെ പറ? CH2Cl ആണ്. ഇനി എന്താ കണ്ടുപിടിക്കണം? മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കണം. എന്ത് ചെയ്യണം? N into empirical formula. N കണ്ടുപിടിക്കണം. എന്താ? Molecular formula mass by empirical formula mass. Day പഠിച്ചു വെച്ചോണം. ഇവിടെ മോളിക്കുലർ ഫോർമുല മാസ് ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട് 98.96 എം. ഇതാണ് molecular formula mass. Molecular formula mass, molecular formula mass question കൊടുത്തിട്ടുണ്ട് 98.96. ഇനി എംപിരിക്കൽ ഫോർമുല മാസ് കണ്ടുപിടിക്കണം. പഠിച്ചു, കാർബൺ ഒരെണ്ണമുണ്ട്, കാർബണിന്റെ മാസ് 12 അല്ലേ? പ്ലസ് ഹൈഡ്രജൻ രണ്ടെണ്ണം, ഹൈഡ്രജന്റെ മാസ് 1, 2 × 1 2 അല്ലേ? ക്ലോറിൻ 1, ക്ലോറിന്റെ മാസ് 35.5. നമ്മുടെ ആൻസർ is പറഞ്ഞു 49.5 എന്ന് കിട്ടും.
ഇനി എൻ കണ്ടുപിടിക്കണം. പറഞ്ഞു മോളിക്കുലർ ഫോർമുല മാസ് 98.96, എംപിരിക്കൽ ഫോർമുല മാസ് 49.5. നമ്മുടെ ആൻസർ ഏകദേശം എന്ത് കിട്ടും? 2 കിട്ടും. അപ്പം മോളിക്കുലർ ഫോർമുല കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? എൻ ഇൻറ്റു, ഇവിടെ എൻ കിട്ടി 2 അല്ലെ, 2 ഇൻറ്റു CH2Cl, അതല്ലേ എംപിരിക്കൽ ഫോർമുല. അങ്ങനെ സി രണ്ടെണ്ണം ഉണ്ട്, C2 H രണ്ടാണ്, 2 ഇൻറ്റു 2 H4Cl2 എന്ന് കിട്ടും. ക്ലിയർ ആണോ മക്കളെ? കാര്യം മനസ്സിലായല്ലോ? ഓക്കെ, അതാണ് ഈ കൊടുത്തേക്കുന്നത് കണ്ട എലമെന്റ്സ് പെർസെൻറ്റേജ് അറ്റോമിക മാസ്. പെർസെൻറ്റേജിനെ അറ്റോമിക് മാസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. സിംപ്ലസ്റ്റ് റേഷ്യോ കിട്ടും, അത് ഹോൾ നമ്പർ ആക്കുക. 1 2 1 ആക്കുക, ഹോൾ നമ്പർ ആക്കുക. ഓക്കെ, ഹോൾ നമ്പർ ആക്കുക. 1 2 1 നോക്കാം. ഓക്കെ, സിംപ്ലസ്റ്റ് ഹോൾ നമ്പർ ആക്കണം. കാരണം മക്കളെ ഇവിടെ ഉദാഹരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ 2, ഇവിടെ 4, ഇവിടെ 6 വരുന്നതെന്ന് വെച്ചു. അപ്പൊ നമ്മൾ ഇതുകൊണ്ട് 2 കൊണ്ട് വെട്ടി എന്താക്കണം? ഹോൾ നമ്പർ ആക്കണം. കാരണം ഹോൾ നമ്പർ ആക്കണം. അതാണ് ഹോൾ നമ്പർ റേഷ്യോ എന്ന് ഇത് പറയുന്നത്. കാരണം ഇതിനകത്ത് 1 2 1 വെട്ടാൻ പറ്റത്തില്ല. കാരണം എല്ലായിടത്തും കോമൺ ആയിട്ട് 1 കൊണ്ട് വെട്ടാമെങ്കിൽ 1 ഇൻറ്റു 2 അത് വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇവിടെ സമയം ഇതേ സമയം ആദ്യത്തത് 3, രണ്ടാമത്തെ എത്ര 6, മൂന്നാമത്തെ 9 കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പം 3 കൊണ്ട് വെട്ടാം, ഒരു 3 3 എന്താണ് ഇരു 3 6 3 3 9. അപ്പോൾ സിംപ്ലസ്റ്റ് റേഷ്യോ എന്താണ്? 1 2 3 എന്നാകും. മനസ്സിലായി? ഇവിടെ അങ്ങനെ വരത്തില്ല. കാര്യം മനസ്സിലായല്ലോ? ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണ് നോക്കുക. എംപിരിക്കൽ ഫോർമുല എന്താണ്? CH2Cl ആണ്. എംപിരിക്കൽ ഫോർമുല മാസ് 49.5 ആണ്. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. Calculate the amount of oxygen required for the complete combustion of 48 gram of methane. 48 gram methane complete ആയിട്ട് കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ്. അപ്പൊ ഇത് ആദ്യം തന്നെ ഇതിന്റെ ഇക്വേഷൻ എഴുതണം. മീഥേന്റെ ഫോർമുല എന്താ? CH4. കത്തുക എന്ന് വെച്ചാൽ ഓക്സിജനുമായി പ്രവർത്തിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഈ മീഥേൻ എന്താ? Hydro carbon. എന്താ ഹൈഡ്രോ കാർബൺ? കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങിയ സംയുക്തങ്ങളാണെന്ത്, അല്ലെങ്കിൽ കോമ്പൗണ്ട് ആണെന്ത്? Hydro carbon. കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങിയ കോമ്പൗണ്ടുകളാണെന്ത്? Hydro carbon. Methane ഒരു ഹൈഡ്രോ കാർബണാ. എന്താ? കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ. C2H6 hydro കാർബണാ, കാർബണും ഹൈഡ്രജനും ഉള്ളു. ബെൻസീൻ ഹൈഡ്രോ കാർബണാ, കാർബണും ഹൈഡ്രജനും ഉള്ളു. കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങിയ കോമ്പൗണ്ട് ആണെന്ത്? Hydro carbon. ഏതൊരു ഹൈഡ്രോ കാർബൺ കത്തിയാലും ഉണ്ടാകുന്ന പ്രോഡക്റ്റ് കാർബൺ ഡയോക്സൈഡും എന്തായിരിക്കും? വാട്ടറുമായിരിക്കും.
അപ്പം മീതേൻ ആയിക്കോട്ടെ, ഈതേൻ ആയിക്കോട്ടെ, പ്രൊപ്പേൻ ആയിക്കോട്ടെ, ഏതൊരു ഹൈഡ്രോ കാർബൺ കത്തിയാലും ഉണ്ടാകുന്നത് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമായിരിക്കും. ഇത് ഞാൻ ബാലൻസ് ചെയ്യാണ് 2O2 2H2. ഇതിനകത്തുള്ള കോമ്പൗണ്ട് ഏതൊക്കെയാ? Methane, O2, CO2, H2O. അപ്പൊ ഇത് ഞാൻ ഇതിന്റെ മോളിക്കുലർ മാസ് കണ്ടുപിടിക്കാൻ പോവാ. നോക്കിയോ, CH4 ആണ് ആദ്യത്തത്, O2 ആണ് രണ്ടാമത്തത്, 3 കാർബൺ ഡൈ ഓക്സൈഡ്, 4 വാട്ടർ. നോക്കിയേ മക്കളെ, കാർബൺ അറ്റോമിക് മാസ് 12 അല്ലെ? ഹൈഡ്രജൻ അറ്റോമിക് മാസ് 1, ഓക്സിജൻ്റെത് 16. ഇനി പറയാം, ഇവിടെ കാർബൺ എത്ര ഉണ്ട്? ഒരെണ്ണമല്ലേ? കാർബണിന്റെ മാസ് എത്ര? 12 അല്ലേ? ക്ലിയർ ആണോ? പ്ലസ് ഹൈഡ്രജന്റെ എണ്ണം 4 ആണ്, ഹൈഡ്രജന്റെ മാസ് 1 ആണ് അല്ലേ? അപ്പൊ എന്താ 12 പ്ലസ് 4 നമ്മുടെ ആൻസർ ഒരേ പൊളിക്ക് എന്ത് പറയാം? 16. O2 ഓക്സിജന്റെ 16 ആണ്, 2 ഓക്സിജൻ ഇല്ലേ മക്കളെ? അപ്പോൾ മോളിക്കുലർ മാസ് എത്ര വരും? ഒരേ പൊളിക്ക് 32 എന്ന് പറയാം. ഇനി കാർബൺ 1 ആണ്, കാർബണിന്റെ മാസ് എത്ര? 12 ആണ്. ഓക്സിജന്റെ എണ്ണം 2 ആണ്, ഓക്സിജന്റെ മാസ് എന്താണ്? 16 ആണ്. അപ്പൊ എന്താ പറഞ്ഞു മക്കളെ, 2 പ്ലസ് 16 ഇൻറ്റു 2 32, 12 പ്ലസ് 16 ഇൻറ്റു 2 32. അപ്പൊ നമ്മുടെ ആൻസർ എത്ര വരും? 44 എന്ന് വരും. ഇനി വാട്ടറിൻ്റെ അകത്ത് 2 ഹൈഡ്രജൻ ഉണ്ട്, ഹൈഡ്രജൻ്റെ മാസ് 1 പ്ലസ് ഓക്സിജൻ എത്ര ഉണ്ട് മക്കളെ? ഓക്സിജൻ ഒരെണ്ണമുണ്ട്, ഓക്സിജന്റെ മാസ് 16. അപ്പൊ 2 പ്ലസ് 16 നമ്മുടെ ആൻസർ is 18. ഇനി നമുക്ക് ഇങ്ങോട്ട് അത് എഴുതാം. മീഥേന്റെ മാസ് എത്ര നമ്മൾ കണ്ടെത്തിയത്? 16 അല്ലേ? അപ്പൊ 16 ഗ്രാം മീഥേൻ എന്ന് എഴുതാം നമുക്ക്. പ്ലസ് O2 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 32. അങ്ങനെ എത്ര O2 ഉണ്ട്? 2. ഒരു O2 32 ആണെങ്കിൽ 2 O2 64. Gives carbon dioxide 44 അല്ലേ? 64 ഗ്രാം O2 ആണ് കേട്ടോ. ഇനി 44 ഗ്രാം കാർബൺ ഡയോക്സൈഡ്. വാട്ടറിന്റെ മോളിക്കുലർ മാസ് 18 ആണ്. അത്തരം എത്ര ഉണ്ട്? 2. 36 ഗ്രാം വാട്ടർ. ഇനി പറഞ്ഞ മക്കളെ, 16 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് 64 അല്ലേ? 64. 16 ഗ്രാം ഓക്സിജൻ കത്താൻ ആവശ്യമായ, 16 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് എത്രയാണ്? 64 അല്ലേ? 16 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് എത്ര? 64. അങ്ങനാണെങ്കിൽ 1 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് 16 ഗ്രാം കത്താൻ 64 ഗ്രാം ആണെങ്കിൽ 1 ഗ്രാം കത്താൻ 64 ബൈ എന്താ? 16 അല്ലേ? നമുക്കറിയാം 16 പേനയുടെ വില 64 ആണ്. ഒരു പേനയുടെ വില 64 ബൈ 16. അതുകൊണ്ട് തന്നെ 16 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് 64 ആണ്. 1 ഗ്രാം ആണെങ്കിൽ 64 ബൈ 16. നമ്മുടെ ആൻസർ 4 ആണ്. 1 ഗ്രാം മീഥേൻ കത്താൻ 4 ഗ്രാം എന്ത് വേണം? ഓക്സിജൻ വേണം. അങ്ങനാണെങ്കിൽ 48 ഗ്രാം മീഥേൻ കത്താൻ എത്ര ഗ്രാം ഓക്സിജൻ വേണമെന്നാണ് ക്വസ്റ്റ്യൻ. 1 ഗ്രാം കത്താൻ 4 ഗ്രാം ഓക്സിജൻ വേണമെങ്കിൽ 48 ഗ്രാം കത്താൻ 48 ഇൻറ്റു 4. നമ്മുടെ ആൻസർ ഒരേ പൊളിക്ക് പറയാം, 192 എന്ന് പറയാം. 192 ഗ്രാം എന്ന് പറയാം. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലേ? ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് ചെയ്ത് കാണിച്ചു തരാം, ശ്രദ്ധിച്ചോ. ക്വസ്റ്റ്യൻ ഇതാണ്. 16 ഗ്രാം മീഥേൻ കത്താൻ എത്ര ഓക്സിജൻ വേണം? ക്വസ്റ്റ്യനിൽ കിടപ്പുണ്ട്. നമ്മൾ കണ്ടുപിടിച്ച 64 ഗ്രാം ഓക്സിജൻ അല്ലേ? 1 ഗ്രാം മീഥേൻ കത്താന് പറഞ്ഞു 64 ബൈ 16 അല്ലേ? 16 ഗ്രാം കത്താൻ 64 ആണെങ്കിൽ 1 ഗ്രാം കത്താൻ 64 ബൈ 16. നമ്മുടെ ആൻസർ 4 ഗ്രാം ഓക്സിജൻ. അങ്ങനാണെങ്കിൽ 1 ഗ്രാം കത്താൻ 4 ആണെങ്കിൽ 48 ഗ്രാം മീഥേൻ കത്താൻ ആവശ്യമായ ഓക്സിജന്റെ അളവ് 1 ഗ്രാം കത്താൻ 4 ആണെങ്കിൽ 48 ഗ്രാം കത്താൻ 48 ഇൻറ്റു 4. നമ്മുടെ ആൻസർ ഒരേ പൊളിക്ക് പറയാം 192. ഓക്കെ, ഈ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മാക്സിമം കൂട്ടുകാരിലേക്ക് എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you, thank you.